കർക്കിടക മാസം ആയുർവേദ ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യമുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ചെയ്യുന്ന ചികിത്സകൾ ശരീരത്തിൽ വളരെയധികം പ്രയോജനങ്ങൾ നൽകുന്നു. എന്നാൽ അത് എന്തൊക്കെയാണെന്ന് ഞാൻ ഇന്ന് പറയട്ടെ. അതിൽ ഒന്നാമത്തേത് ശരീരത്തെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. പഞ്ചകർമ്മ ചികിത്സകൾ ഇത് തന്നെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ചികിത്സകളാണ്. അതിലൂടെയും വിവിധ ഔഷധങ്ങളിലൂടെയും ശരീരത്തിലെ പൂർണ്ണമായി ഡീടോക്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രാധാന്യം. രണ്ടാമത്തേത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നത് മൂലം ശരീരത്തിൻ്റെ നാച്ചുറലായ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആകുകയും പനി, ജലദോഷം ഇത്തരത്തിലുള്ള മൺസൂൺ കാലത്ത് വരുന്ന വിവിധ അസുഖങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ഈ മൺസൂണിലെ തണുപ്പുള്ള കാലാവസ്ഥയിൽ വാതസംബന്ധമായ വേദനകൾ, സന്ധിവാതം, പേശിവേദന ഇവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന എണ്ണകൾ, കിഴികൾ, തിരുമലുകൾ ഇവ മൂലം ഈ വാതദോഷം ശമിക്കുകയും വേദനകൾ ഇല്ലാതാകുകയും ചെയ്യുന്നു. നാലാമത്തേത് ശരീരത്തിൻ്റെ സ്വാഭാവികമായ ബലം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. കർക്കിടക കഞ്ഞി, ഔഷധക്കൂട്ടുകൾ മുതലായവ കഴിക്കുമ്പോൾ ശരീരത്തിന് ധാരാളമായി പോഷകങ്ങൾ ലഭിക്കുകയും ശരീരത്തിൻ്റെ സ്വാഭാവികമായ ഊർജം വർദ്ധിപ്പിക്കുകയും ബലം കൂടുകയും ചെയ്യുന്നു. അഞ്ചാമത്തേത് മാനസികോന്മേഷം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. മസാജുകൾ, ശിരോധാരകൾ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ശരീരത്തിൻ്റെ ഉന്മേഷം വർദ്ധിപ്പിക്കുകയും മനസ്സിനെ വിശ്രമാവസ്ഥയിലേക്ക് കൊണ്ടുവരികയും മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആറാമത്തേത് ചർമ്മരോഗങ്ങൾ തടയുന്നു എന്നുള്ളതാണ്. മൺസൂണിലെ ഈർപ്പമുള്ള കാലാവസ്ഥ ചർമ്മരോഗങ്ങൾക്ക് വളരെ സാധ്യതയുള്ളൊരു സമയമാണ്. ആയുർവേദ ചികിത്സകൾ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചർമ്മരോഗങ്ങളെയും അലർജിയെയും തടയുകയും ചെയ്യുന്നു. ഏഴ്, ദഹനശേഷി വർദ്ധിക്കുന്നു. ശരീരത്തിൽ തിരുമൽ, മസാജുകൾ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുകയും അകത്തേക്ക് കഴിക്കുന്ന കർക്കിടക കഞ്ഞി, മറ്റു മരുന്നുകൾ മുതലായവ ദഹന പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ഗ്യാസ്, അസിഡിറ്റി മുതലായ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ആഹാരത്തിൻ്റെ പ്രോപ്പറായ ആഗിരണത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് സ്വാഭാവികമായി നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കൂ.